അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഉയരമുള്ള സ്ഥലത്ത് മസ്ജിദിൽ കാർപ്പറ്റിടുമ്പോൾ ഇരിക്കാൻ നിസ്കരിക്കാൻ നല്ല സുഖം കിട്ടുന്നു. കട്ടിലിന് മുകളിലെ കിടക്ക, കിടക്കാനുള്ള തലവെക്കാനുള്ള തലയണ, അതുപോലെ നമ്മുടെ ജീവിതത്തിലെ വാക്കുകൾ, പ്രവൃത്തികൾ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ബാങ്ക് വിളിക്കുകയാണ്, ഇഖാമത്ത് കൊടുക്കുകയാണ്. രണ്ട് കാര്യമാണുള്ളത്. ഹയ്യ അലസ്സലാ, നിസ്കരിക്കാൻ വരണം. പക്ഷെ അതിനു മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച കുറേ വാക്കുകൾ, മനോഹരമായ അത്യുന്നതമായ ബാങ്ക്. നിസായിലെ 58-ാമത്തെ ആയത്ത്, ഇദാ നാദൈതും ഇല സ്വലാത്തി, നിസ്കാരത്തിലേക്ക് വിളിച്ചാൽ, അവിടെ ആളുകൾ കളിയാക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, 9-ാമത്തെ ആയത്ത്, വെള്ളിയാഴ്ച വിളിക്കപ്പെട്ടാൽ. അപ്പൊ ആ വിളിയുടെ മനോഹാരിത വളരെ ഗംഭീരമാണ്. ഖദ് ഖാമത്തി സ്വലാ, ഇഖാമത്തിൽ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞു എന്ന വാക്കാണ്. പക്ഷെ അതിനു മുമ്പ് അതിനുശേഷവും അള്ളാഹു വെച്ച കുറേ വാക്കുകൾ. അബൂദാവൂദിലെ 420-ാമത്തെ ഹദീസ്, ബാങ്ക് വിളിയുടെ തുടക്കം സഹാബിമാര് സ്വപ്നം കാണുകയാണ്. അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, എത്രമാത്രം മനോഹരമാണത്. ആ പല സഹാബിമാരുടെയും സ്വപ്നം ഈ ബാങ്ക് വിളിയാണ്. അങ്ങനെയാണ് ബുഖാരി 569-ാമത്തെ ഹദീസ്, ഖും യാ ബിലാൽ നാദിഹി, ബിലാലെ എഴുന്നേറ്റ് ഇത് കൊടുത്ത ബാങ്ക്, മണിമുഴക്കണോ തീ കത്തിക്കണോ തുടങ്ങി ശംഖു മുഴക്കണോ തുടങ്ങി പല ചർച്ചകളും അതിനിടയിൽ നടന്നിരുന്നു. അതിനിടയിലാണ് അള്ളാഹു സ്വപ്നം കാണിച്ചു കൊടുക്കുന്നത് ബാങ്ക് വിളി തുടങ്ങാൻ. മാഷാ അള്ളാഹ്.
അങ്ങനെ അതൊരു റാഹത്തിനുള്ള, ആശ്വാസത്തിനുള്ള തുടക്കമായി വരികയാണ്. അബൂദാവൂദിലെ 4985-ാമത്തെ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് പറയുന്നുണ്ട്, യാ ബിലാൽ അഖിമിസ് സ്വലാ അരിഹ്നാ ബിഹാ. ബിലാലെ ബാങ്ക് കൊടുക്ക്, എന്നിട്ട് അത് മുഖേന ഞങ്ങൾക്ക് ആശ്വാസം അരുളു എന്ന്. ഇതൊക്കെ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട് ജീവിതത്തിലും. അങ്ങനെ സൗമ്യമായി, മൃദുലമായി, അപ്പുറവും ഇപ്പുറവുമെല്ലാം ഭംഗിയാക്കിക്കൊണ്ട് ഉള്ള ഒരു ജീവിതത്തെക്കുറിച്ച് അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമ്പൂർണമായി സന്തോഷത്തിന്റെ, ആശ്വാസത്തിന്റെ വീടായ സ്വർഗത്തിലേക്ക് എത്തിക്കുവാനുള്ള മാർഗങ്ങൾ എല്ലാം അള്ളാഹു മനോഹരമായി നമുക്ക് നിശ്ചയിച്ചു തന്നു. അള്ളാഹുവെ, ആ വഴിയിലൂടെ നടന്ന് നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ എത്തിക്കുവാൻ നീ തൗഫീഖ് നൽകുമാറാകണേ. എല്ലാ രോഗികൾക്കും അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികളായ മാതാപിതാക്കൾ, മക്കൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹുവെ മഗ്ഫിറത്ത് നൽകണേ. നിന്റെ ബാങ്ക് വിളിക്കുത്തരം നൽകാൻ എന്നും എപ്പോഴും അള്ളാഹുവെ ഞങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും സൗഖ്യവും താല്പര്യവും നൽകുമാറാകണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.